കോഴിക്കോട് വിദ്യാർത്ഥിയെ കാണാനില്ല എന്ന പരാതി ഉയർന്നിരിക്കുന്നു. 13-കാരൻ റാദിൻ ഹംദാനെയാണ് കാണാതായത്. മാനന്തവാടിയിൽ നിന്നുള്ള കുട്ടിയുടെ CCTV ദൃശ്യങ്ങൾ 24-ന് ലഭിച്ചു. ദൃശ്യങ്ങളിലേക്ക് ആദ്യം.
ബുക്ക് ചെയ്യാനോ? ഇനി ബുക്ക് ചെയ്യാൻ പറ്റൂടാ. ബസ് സ്റ്റാർട്ട് ചെയ്തതിന് മുന്നേ എടുക്കാം, ബുക്ക് ചെയ്യണം.
അത് നോക്കി നോക്കുന്നു.
പറ്റില്ല. നീ ഇപ്പോൾ എവിടെ നാളത്തേക്ക് ഒഴിവ്, ഇന്നത്തെ പറ്റില്ല. ഇനി ബസ് വരുമ്പോൾ വീട്ടിലുണ്ടോ നോക്കുക, അതിൽ കയറുക.
എവിടെ ഇവിടെ?
ബസ്.
ഷഹദ് റഹ്മാനുണ്ട് ഇപ്പോൾ കോഴിക്കോട് നിന്ന്. ഷഹദ്, ഇതെപ്പോഴാണ് കുട്ടിയെ കാണാതായത്? ഈ നിലവിൽ ലഭ്യമായ ദൃശ്യത്തിൽ കുട്ടി ആരോടോ സംസാരിക്കുന്നുണ്ടല്ലോ, അതെവിടെയാണ്, എന്തൊക്കെയാണ് വിവരങ്ങൾ ഷഹദ്?
ഉന്മേഷ, ഇന്നലെ വൈകിട്ട് 4 മണിക്കാണ് ഈ കുട്ടിയെ കാണാതായിട്ടുള്ളത്. 13 വയസ്സാണുള്ളത്. റാദിൻ ഹംദാൻ എന്നാണ് ഈ കുട്ടിയുടെ പേര്. വടകര ആയഞ്ചേരി അഷ്റഫിന്റെ മകനാണ്. ഇന്നലെ വൈകിട്ട് പിതാവിനൊപ്പം ടൗണിലേക്ക് പോയതായിരുന്നു. പിതാവ് ഡ്രൈവറാണ്. അപ്പൊ പിതാവ് ജോലിക്ക് പോവുകയും കുട്ടി ഒരു സാധനം വാങ്ങാനുണ്ടെന്ന് പറഞ്ഞ് പിതാവിന്റെ അരികിൽ നിന്ന് പോവുകയുമായിരുന്നു. എന്നാൽ പിന്നീട് കുട്ടിയെ ആരും തന്നെ കണ്ടിട്ടില്ല. എന്നാൽ ഇതിനിടയിൽ ഒരു ട്വിസ്റ്റ് സംഭവിച്ചത്, അതായത് കുട്ടിയെ മാനന്തവാടിയിൽ വെച്ച് ഒരാൾ, അതായത് കുട്ടിയെ ബസ്സിൽ കയറി പോകുന്നതിനിടയിൽ ബസ്സിലുള്ള ഒരാളോട് പറയുന്നു തന്റെ കയ്യിൽ പണമൊന്നുമില്ല, ഉമ്മയുടെ വീട്ടിലേക്ക് പോവുകയാണ്, ഉമ്മയുടെ വീട് വയനാടാണ് എന്ന് പറയുന്നു. അങ്ങനെ ബസ്സിലുണ്ടായിരുന്ന ഒരാൾ ഈ കുട്ടിക്ക് പണം നൽകുന്നു. ഈ കുട്ടിയുടെ കയ്യിൽ പണമോ മൊബൈൽ ഫോണോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല ഇവിടെ നിന്നും പോകുന്ന ഘട്ടത്തിൽ. അങ്ങനെ ഈ ബസ്സിൽ നിന്ന് ഈ യാത്രക്കാരൻ കുട്ടിക്ക് പണം കൊടുക്കുന്നു. പിന്നീട് മാനന്തവാടി എത്തി അയാൾ അവിടുന്ന് അതിനു മുൻപ് ഇറങ്ങി പോകുന്നു. മാനന്തവാടിയിലേക്കുള്ള ബസ്സായിരുന്നു, മാനന്തവാടിയിലാണ് ഇറങ്ങിയത് എന്നാണ് നമുക്ക് ആദ്യ ഘട്ടത്തിൽ ലഭ്യമായിട്ടുള്ള വിവരം. പിന്നീട് ഈ യാത്രക്കാരൻ വീട്ടിലെത്തിയ ഘട്ടത്തിലാണ് ഈ കുട്ടിയുടെ ഫോട്ടോ പ്രചരിക്കുന്നത്, ഇത്തരത്തിൽ കാണാതായി എന്ന് പറഞ്ഞ്. ആ ഘട്ടത്തിൽ ആ യാത്രക്കാരൻ ഈ വീട്ടുകാരെ വിളിച്ച് വിവരം അറിയിക്കുകയായിരുന്നു. പിന്നീട് മാനന്തവാടിയിൽ ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തിയ ഘട്ടത്തിലാണ് കുട്ടിയുടെ CCTV ദൃശ്യങ്ങൾ ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത് കുടുംബത്തിന്. അതായത് ബാംഗ്ലൂരിലേക്കുള്ള ബസ് എപ്പോഴാണ് എന്നുള്ളതാണ് ഈ കടക്കാരനോട് ചോദിക്കുന്നത്. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണിക്കുകയും ചെയ്യുന്നത്. നിലവിൽ ഈ കുട്ടി 8ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇന്നലെ വൈകിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. രാത്രി ആയിട്ടും കുട്ടിയെ കാണാതായ ഘട്ടത്തിലാണ് വീട്ടുകാർ അന്വേഷിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. കാരണം ബന്ധു വീടുകളിൽ ഇടയ്ക്കിടയ്ക്ക് പോകുന്ന കുട്ടിയായിരുന്നു. പക്ഷെ രാത്രിയായിട്ടും കാണാതായ ഘട്ടത്തിൽ കുട്ടിയെ കാണാതായപ്പോഴാണ് വീട്ടുകാർ അന്വേഷിക്കുന്നത്. അല്പസമയം മുൻപാണ് പോലീസിൽ ഇതുമായി ബന്ധപ്പെട്ട കുടുംബം പരാതി നൽകിയിട്ടുള്ളത്. പോലീസ് ഇപ്പോൾ FIR ഇടുന്ന നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. കുട്ടിയെ കാണാതാകുന്ന സമയത്ത് ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്ന ആ വസ്ത്രം, അതായത് CCTV ദൃശ്യത്തിൽ കാണിക്കുന്ന ആ വസ്ത്രമാണ് ധരിച്ചിട്ടുള്ളത്. കറുത്ത ടീഷർട്ടും അതുപോലെ തന്നെ കറുത്ത പാന്റുമാണ്. ചെറിയ കുട്ടിയാണ്, കയ്യിൽ മൊബൈൽ ഫോണില്ല, പണമില്ല. ഈ യാത്രക്കാരൻ നൽകിയിട്ടുള്ള പണം മാത്രമാണ് ആ കുട്ടിയുടെ കൈവശം ഉള്ളത് എന്നുള്ളതാണ്.
എന്തായാലും ഈ പോകാൻ പ്രത്യേകിച്ച് കാരണങ്ങളില്ല എന്നൊരു കാര്യമാണ് ബന്ധുക്കളുമായി നമ്മൾ സംസാരിക്കുന്ന ഘട്ടത്തിൽ അവർ പറഞ്ഞത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ പെട്ടെന്ന് ഇറങ്ങിപ്പോയത് എന്നത് സംബന്ധിച്ച് ഒരു വ്യക്തതയില്ല എന്നുള്ളതാണ്.
ശരി.
എന്തായാലും പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തുകയാണ്. കുടുംബവും അന്വേഷണം നടത്തുന്നുണ്ട്. ഈ കുട്ടിയെ കണ്ടു കിട്ടുന്നവർ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കണം എന്നുള്ളൊരു വിവരം കൂടി നമ്മൾ ഈ ഒരു ഘട്ടത്തിൽ പ്രേക്ഷകരോട് പങ്കുവെക്കുകയാണ്.
കോഴിക്കോട് നിന്നാണ് 13-കാരൻ റാദിൻ ഹംദാനെ കാണാതായത്. മാനന്തവാടിയിൽ നിന്ന് കുട്ടി മറ്റൊരാളുമായി സംസാരിക്കുന്ന ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. കുട്ടിയെ കാണുന്നവർ, കണ്ടുകിട്ടുന്നവർ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുക. ഷഹദുർമാനാണ് വിവരങ്ങൾ നൽകിയത്.